ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 59 ശ്ലോകം 7, 8. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. നിർവിശങ്ക ഭവദംഗദർശിനി കേചരീകമൃഗാൻ പശൂനപി ത്വൽപദപ്രണയീ കാനനം ച ധന്യധന്യമിതി നന്നുമാനയൻ. അന്വയം അർത്ഥം. ത ആ ഗോപ വനിതകൾ, നിർവിശങ്ക ഭവദംഗദർശിനി നിസ്സംശയം അങ്ങയുടെ ശരീരത്തെ കാണുന്നവരുമായ ഖേചരി അപ്സര സ്ത്രീകളെയും ഖഗമൃഗാൻ പക്ഷിമൃഗാദികളെയും പശൂനപി ധേനുക്കളെയും ത്വത്പ്രദപ്രണയിനി അങ്ങയുടെ പാദത്തിൽ പ്രേമമുള്ളവരായി കാനനഞ്ച കാനനത്തെയും ധന്യധന്യമിതി ഏറ്റവും പുണ്യം ചെയ്തതായി അമാനയൻ നനു കരുതിയല്ലോ. ഹരിഓം. സാരം: അപ്സരസുകളും പക്ഷിമൃഗാദികളും വനപ്രദേശവും ഭഗവാനെ അടുത്തുനിന്ന് ദർശിച്ചു. പക്ഷേ ഗോവ വനിതമാർക്ക് ദൂരെ നിന്ന് മാത്രമേ ഭഗവാനെ സങ്കല്പത്തിലൂടെ ദർശിക്കാൻ സാധിച്ചുള്ളൂ. അവർക്ക് കിട്ടാത്ത ഭാഗ്യം മറ്റുള്ളവർക്ക് വന്നതിൽ ഗോപസ്ത്രീകൾ അത്ഭുതം പ്രകടിപ്പിച്ചു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. ആപിബേയമധരാമൃതം കദാ വേണുഭുക്തരസശേഷമേകദാ ദൂരദോപദകൃതം ദുരാശയേ ഇതി ആകുലാമുഹുരിമാ സമാമുഹൻ. അന്വയം അർത്ഥം. വേണുഭുക്ത രസശേഷം വേണു അനുഭവിച്ച രസത്തിൽ ബാക്കി ശേഷിച്ച അധരാമൃതം അധരത്തിന്റെ സുധ ഏകദാ ഒരിക്കലെങ്കിലും കഥ എന്നാണ് ആപിബേയം എനിക്ക് കുടിക്കാൻ കഴിയുന്നത് ദൂരതഹ ദൂരത്തിൽ നിന്നുമാണ് ഈ ആഗ്രഹസിദ്ധി ബദ കഷ്ടം ദുരാശയാകൃതം ദുരാഗ്രഹം കൊണ്ട് പ്രയോജനമില്ല ഇതി എന്നിപ്രകാരം ആകുല മനോദുഃഖമുണ്ടായ ഇമ ഈ ഗോപികുമാർ മുഹു വീണ്ടും വീണ്ടും സമാമുഖൻ മോഹത്തെ പ്രാപിച്ചു. ഹരിഓം.
സാരം: വേണു ആസ്വദിച്ച ശേഷം അധരാമൃതം തങ്ങൾക്ക് എന്നെങ്കിലും ആസ്വദിക്കാൻ പറ്റുമെന്നേ തോന്നുന്നില്ല എന്ന വിചാരത്താൽ ഭഗ്ന മനോരഥകളായ ഗോപവനിതകൾ വികാര തീവ്രതയും ദുഃഖവും കൊണ്ട് നിരാശരായി കാലം തള്ളി നീക്കി. ഹരി ഹരിയോ.